Nandu, എങ്ങനെയുണ്ട്?
കൊള്ളാം. ഈ ഫ്ലോറിന് ഇത്രയും നീളമുള്ള നിലയ്ക്ക് ഇടയ്ക്കൊരു പില്ലറിന്റെ ആവശ്യമുണ്ടാവില്ലേ?
വേണ്ട, പില്ലറിന്റെ ആവശ്യമില്ല. ആ സ്ലാബിന്റെ ലോഡ് ആ ബീം താങ്ങിക്കോളും.
പണ്ട് ഇവിടെ ഒരു പാടമായിരുന്നു. അതുകൊണ്ട് ഈ സ്ഥലത്ത് എർത്തത്ര നന്നായിരിക്കില്ല.
അത് സാരമില്ല, ആവശ്യത്തിനുള്ള ഫൗണ്ടേഷൻ നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഡെലിവറിയിലെങ്കിലും ഓപ്പൺ ചെയ്യണമെന്നാണ് ഐസക് മുതലാളി പറഞ്ഞിരിക്കുന്നത്. ആ നന്ദു, നിന്റെ ഗൾഫ് പരിപാടിയൊക്കെ ഉടൻ വരെയായി?
ഒന്നും ശരിയായില്ലടേ. അടുത്ത മാസം പോകാമെന്ന പ്രതീക്ഷയിൽ അങ്ങനെ കഴിയുന്നു.
ആ, അപ്പൊ നിന്റെ കാര്യം രക്ഷപ്പെട്ടു. കോളേജ് പഠിക്കുമ്പോഴുള്ള ആഗ്രഹമായിരുന്നല്ലോ ഫോറിനിൽ പോകണം.
നിനക്കതിന്റെ ഒന്നും ആവശ്യമില്ലല്ലോ. കാരണവന്മാര് സമ്പാദിച്ചു വെച്ചിട്ടുണ്ടല്ലോ ഇഷ്ടം പോലെ. എടാ, നമ്മുടെ ഗോപിയില്ലേ, അവൻ ഗൾഫിൽ നിന്ന് വരുന്നുണ്ട്.
ആ നാറിയുടെ കാര്യം ഒന്നും പറയണ്ട, അലവലാതി ഒരു എഴുത്തുപോലും അയക്കില്ല. അവന്റെ കല്യാണത്തിനാണ് അവസാനമായിട്ട് ഞാൻ അവനെ കാണുന്നത്. പിന്നെ ഒരു വിവരവും ഇല്ല.
Excuse me.
ആ എന്താ സലീം?
ഇത് ഇതാണ്.
ആ ഓക്കെ, പണി തുടങ്ങിക്കോളൂ.
ആ,
ആ സലീം, നന്ദുവിനെ അറിയില്ലേ?
മനസ്സിലായില്ല.
എന്റെ കോളേജ് മേറ്റാ, ഇപ്പൊ പി ഡബ്ല്യു ഡി എഞ്ചിനീയറാ.
ഹലോ,
ഇത് സലീം, ഇവിടുത്തെ സൂപ്പർവൈസറാ.
ഓഹോ,
അതിലുപരി എന്റെ നൈബറാ.
ഞാൻ വരട്ടെ വരട്ടെ.
ആ good morning sir.
Good morning. ആ രവി, രാവിലെ ഞാൻ കളക്ടറെ അങ്ങോട്ട് വീട്ടിൽ പോയി കണ്ടിരുന്നു. ഉച്ച കഴിഞ്ഞ് കളക്ടറേറ്റിലേക്ക് ചെല്ലാനാണ് പറഞ്ഞത്. എല്ലാം ശരിയാവും തോന്നുന്നു. ആ പിന്നെ താമസിച്ചാൻ വൈകിട്ട് വരില്ല. എന്നാ ഞാൻ പോട്ടെ.
പുള്ളി ഏതാ?
അറിയില്ലേ? ഇതാണ് ഞങ്ങളുടെ മുതലാളി മിസ്റ്റർ ഐസക്.
ഓ ശരി, അപ്പൊ ഞാൻ വരട്ടെ.
ആ ഇടയ്ക്കൊക്കെ ഇങ്ങോട്ടൊന്ന് ഇറങ്ങടാവേ.
നിന്നോട് ഭാര്യയും മോളെയും കൂട്ടി വീട്ടിലേക്ക് വരാൻ പറഞ്ഞിട്ട്
കഴിഞ്ഞ ഞായറാഴ്ച ഞാനും അവളും കൂടെ വീട്ടിൽ വന്നപ്പോ നീ അവിടെ ഇല്ലായിരുന്നല്ലോ.
അതിനി പറഞ്ഞിട്ട് വരണ്ടേ?
ആ
രവി, ഇന്ദു ഫോൺ ചെയ്തിരുന്നു. മോളെ കോൺവെന്റിൽ പിക്കപ്പ് ചെയ്ത് നേരെ ഹോസ്പിറ്റലിലേക്ക് എല്ലാം പറഞ്ഞു.
ആ
ഇന്ദു ഇപ്പൊ ഏത് ഹോസ്പിറ്റലിലാണ്?
ഇവിടെ അടുത്ത് കുമാരൻ മെമ്മോറിയൽ ഹോസ്പിറ്റൽ.
ഓഹോ,
സാരമില്ല, ഇന്നലെ കുറിച്ച് തന്ന മരുന്ന് തന്നെ കഴിച്ചാൽ മതി. അഥവാ പനി കൂടുകയാണെങ്കിൽ ദാ ഈ മരുന്നൂടെ വാങ്ങി കഴിച്ചേക്കൂ. ശരി ഡോക്ടർ.
എന്താ ഡോക്ടർ, പോകാറായില്ലേ?
രവിയേട്ടൻ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഓ, ഞാനതങ്ങ് മറന്നു. ആ, നാൽപ്പത്തിരണ്ടിലെ ഫാത്തിമയെ ലേബർ റൂമിലേക്ക് മാറ്റിയിട്ടുണ്ട്.
കോംപ്ലിക്കേറ്റഡ് ആണോ?
ഏയ് ഒന്നുമില്ല.
എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടെങ്കിൽ എന്നെ വീട്ടിലേക്ക് വിളിക്കാൻ പറഞ്ഞാൽ മതി.
ശരി ഡോക്ടർ.
Mummy,
ആ ഫോൺ അടിക്കാതെ മോളെ, മോള് ചെന്ന് വിളിച്ചിട്ടോ മമ്മിയെ.
good evening aunty.
Good evening മോളെ.
Aunty good evening.
Good evening Mini മോളെ.
Good evening doctor sir.
Good evening.
Mummy എത്ര നേരമായി ഹോൺ അടിക്കുന്നത്?
ആ, ഇപ്പൊ പോവാം മോളെ.
ഗോപാല, ആ തീപ്പെട്ടി പിന്നെ എന്തൊക്കെയുണ്ട് ഗോപാല?
എന്ന് പറയുന്നത് സാറേ, അങ്ങനെ കഴിഞ്ഞു വിടുന്നു. പറ്റട്ടോ.
വാ മമ്മി, വേഗം വാ മമ്മി, വാ.
വീഴും മോളെ, വിട്.
പോവാൻ ഡാഡി. മമ്മി എനിക്ക് ഫസ്റ്റ് റാങ്ക് ഉണ്ട്.
അതെയോ, മിടുക്കി.
എന്താ മോളുടെ മുഖം വല്ലാതിരിക്കുന്നേ? വെയിലത്തോടി കളിച്ചോ?
ഇല്ല ഡാഡി,
എന്താ ഒരു ക്ഷീണം? മമ്മിയോട് എന്തെങ്കിലും ടോണിക്ക് വാങ്ങിച്ചു കഴിക്കണം.
എനിക്ക് ടോണിക്കുന്നുണ്ട്, എനിക്ക് നല്ല എനർജിയാ.
നീ ആര് കിങ്കോങ്ങോ?
ആ കടയുടെ അവിടെ ഒന്ന് നിർത്തു, എനിക്ക് ഒന്ന് രണ്ടു കൂട്ടം സാധനങ്ങൾ വാങ്ങിക്കാനുണ്ട്.
എന്തിനാ സാധനം വാങ്ങിക്കാൻ കണ്ടൊരു സമയം.
സിഗരറ്റ് വന്നോ?
എത്ര വേണം?
ഒരു കോട്ടൺ, ഒരു ഷേവിംഗ് ക്രീം കൂടെ താ.
ഇറാസ്മിക്കല്ലേ?
ആ, ഒരു കാഡ്ബറീസ് തരൂ.
മമ്മി, എനിക്കൊരു കാഡ്ബറി.
വേണ്ട മോളെ, മധുരമുള്ള ഒന്നും കഴിക്കണ്ട.
എന്താ ടീച്ചർ?
വേണ്ടാത്ത രോഗങ്ങളൊക്കെ ഉണ്ടാവും.
അതിനെന്നെ ചികിത്സിക്കാൻ മമ്മിയുള്ളത്.
ആ, നിനക്കെന്തെങ്കിലും രോഗം വന്നാൽ മമ്മിയെ ചികിത്സിക്കാൻ വേറെ ഡോക്ടറെ നോക്കണം. എന്താ അവിടെ?
അക്കൗണ്ടിൽ എഴുതിക്കോളൂ. ഇതാ മോളെ.
നിനക്ക് എന്തെങ്കിലും വാങ്ങിക്കാനുണ്ടെങ്കിൽ രാവിലെ ഗോപാലിനോട്ട് വാങ്ങിപ്പിച്ചാ പോരെ, ചുമ്മാ മനുഷ്യനെ മെനക്കെടുത്താൻ. സിഗരറ്റും തീർന്നല്ലോ. ആഹാ, എന്റെ ദുശീലങ്ങളൊക്കെ, അല്ല എന്റെ ഹാബിറ്റ്സ് ഒക്കെ അറിഞ്ഞ് പ്രവർത്തിക്കുന്ന ഒരു ശ്രീമതിയാണല്ലോ എനിക്ക് കിട്ടിയിരിക്കുന്നത്. കൊണ്ടോ കൊണ്ടുവാ, ഞാനൊന്ന് വലിച്ച് രസിക്കട്ടെ. ആ, thank you. ഒന്ന് വേഗം ഇറങ്ങും മോളെ.
ജമീല, സലീം വന്നില്ലേ? കുളിക്ക്.